ഞാൻ ഒരു സ്വയം തൊഴിൽ ചെയ്യുന്നതിനെ കുറിച്ച് അമ്മായിയുടെ അഭിപ്രായം?
കുഴപ്പമില്ലാത്ത അഭിപ്രായമുണ്ട്.
ഞാൻ ഉദ്ദേശിക്കണത് ഒരു ഡിറ്റക്റ്റീവ് ഏജൻസി തുടങ്ങിയാലാന്നാണ്.
ഡിറ്റക്റ്റീവ് ഏജൻസിയാ?
ഓ,
എന്തിന്?
ഡിറ്റക്റ്റീവ് ഏജൻസി എന്തിനി?
എടാ അതിനൊക്കെ ബുദ്ധി വേണോടാ.
അതെന്താ എനിക്ക് ബുദ്ധിയില്ലേ? ഇത് അമ്മായി ചുമ്മാ കളിക്കല്ലേ.
ആ നീ തുടങ്ങ്. വല്ല കല്യാണ ചെക്കൻ്റെയാ കല്യാണ പെണ്ണിന്റെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ചെക്കാനേ ആൾക്കാരെ ഏൽപ്പിക്കും.
അയ്യേ, അങ്ങനത്തെ ചീള് കേസും നമ്മൾ എടുക്കൂല. നമ്മൾ എടുക്കണമെങ്കിൽ നല്ല ഗ്രാൻഡ് സാധനം.
ഇപ്പൊ നീ ആ കേസ് വിട്, ഞാൻ ഒരു കേസ് ഏൽപ്പിക്കട്ടാ.
എന്താണ് കേസ്?
എടാ ഒന്ന് ഇടപ്പള്ളി വരെ പോയേ, ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിങ്ങനെ ഡ്രസ്സ് വാങ്ങിച്ചിട്ട് വരുമോ?
കമ്മീഷൻ?
അതൊക്കെ തരാം. എടാ പോയ നിനക്കും ഗുണമുള്ള കാര്യമാണ്.
എനിക്കെന്തൊരു ഗുണം?
അതൊക്കെ നീ പോയി നോക്ക്, പോയി നോക്ക്.
ആ എന്നാ പിന്നെ പോയി നോക്കാം.
രണ്ടുപേരും കൂടെ സീരിയസ് സംസാരമാണോ?
അങ്ങനൊന്നുമില്ല, നമ്മളിങ്ങനെ കാര്യം പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. ആ ചേച്ചി, ഞാൻ ഒരു കാര്യം അങ്ങോട്ട് ചോദിക്കട്ടെ.
എന്താടാ?
അതായത് ഞാനൊരു സ്വയം തൊഴിൽ തുടങ്ങിയാലോ എന്നിങ്ങനെ പ്ലാൻ ചെയ്തോണ്ടിരിക്കുക.
നല്ല കാര്യം.
അതായത് ഒരു ഡിറ്റക്റ്റീവ് ഏജൻസിയാണ് എൻ്റെ മനസ്സിലുള്ളത്. എന്താ പറയുന്നത്?
എടാ അതിനൊക്കെ ബുദ്ധി വേണോടാ.
എനിക്ക് ബുദ്ധിയൊക്കെ ഉണ്ട് ചേച്ചി. ആ
ഇപ്പൊ ഞാൻ പറയാൻ വന്നൊരു കാര്യമുണ്ട്.
എന്തുവാ?
അതെ, ഒന്ന് വൈറ്റില വരെ പോകാൻ പറ്റൂ?
ആ എന്തിനി?
വൈറ്റില വരെ എൻ്റെ ഒരു ഡ്രസ്സ് അവിടെ തയ്ക്കാൻ കൊടുത്തതുണ്ടേ, അത് മേടിക്കും.
ഞാൻ ഓൾറെഡി വേറൊരു കൊട്ടേഷൻ ഏറ്റുപോയി.
എന്ത് കൊട്ടേഷൻ?
ഇടപ്പള്ളി വരെ പോണം.
ആ പോയിക്കോ, ആ കൂട്ടത്തില് വൈറ്റിലയും കൂടെ പോയിട്ട് വാ.
എന്തിനാ നിങ്ങൾ കളിക്കണോ? ചേച്ചി എന്തിന് ഡ്രസ്സ് തയ്ക്കാൻ കൊടുത്ത്, അമ്മ എന്തിനു കൊടുത്തേ?
ആ
ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ
നിങ്ങൾ ഒരു സ്ഥലത്തും കൊടുത്താൽ പോരായിരുന്നു. ഒരാൾ കൊണ്ട് വൈറ്റിലെ മറ്റൊരാൾ കൊണ്ട് എടപ്പള്ളിയിലും കൊടുക്കാൻ പോയ എന്തിന്?
അത് ഞാൻ അറിഞ്ഞില്ല അമ്മായി അവിടെ കൊണ്ടേ കൊടുത്തത്.
ഞാനും അറിഞ്ഞില്ല ഇവള് വയറ്റിൽ കൊണ്ടുപോയി കൊടുത്ത്.
ആ അപ്പൊ എന്തായാലും ഞാൻ ഇപ്പൊ ഇടപ്പള്ളി പോവാ.
എടാ അതുവഴി വൈറ്റിലേയും കൂടെ ഒന്ന് പോയിട്ട് ഇങ്ങോട്ട് വായോ.
പിന്നെ പറയുന്നിടത്തൊന്ന് എടപ്പള്ളിന്ന് തൊട്ടപ്പുറമാണ് വൈറ്റിലെന്ന്.
കേശു, ഞാനാണ് ആദ്യം തന്നത്, അപ്പൊ നീ എന്റെ കാര്യം നോക്കണം.
ആ അത്രേ ഉള്ളൂ. അമ്മായിയുടെ കാര്യം തന്നെ ആദ്യം ഫസ്റ്റ് അമ്മായിയുടെ കൂടെ പോകുന്നതായിട്ട് നേരെ തിരിച്ചിങ്ങ് വരുന്നു.
ആ അമ്മായിയുടെ കാര്യം നോക്കിക്കോ, ആ കൂട്ടത്തിൽ എന്റെ കാര്യം കൂടെ ഒന്ന് നോക്കടാ.
ചേച്ചി വെയിൽ, ചേച്ചി ചൂട്. ഇവിടുന്ന് ഇടപ്പള്ളി വരെ പോണ കാര്യം അല്ലെങ്കിൽ എനിക്ക് ചൂടെടുക്കണം. അപ്പോഴാണ് ഈ വയറ്റില്ല.
എടാ എന്താടാ കെഞ്ചിട്ടല്ലേ, ഒന്ന് സഹായിക്കടാ.
കെഞ്ചിട്ടും കൊഞ്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഞാൻ ആദ്യം ഏറ്റ പരിപാടി ആദ്യം തീർക്കും, അത് കഴിഞ്ഞിട്ട് അടുത്ത എടുക്കുള്ളൂ.
എടാ ഞാൻ ക്യാഷേ ഓൺലൈനായിട്ട് പേ ചെയ്ത് തരാമേ.
ഓക്കെ.
ശരിയെടാ, മറക്കല്ലേ.
ഇല്ല ഞാൻ താ പോണു.
എടാ ചേച്ചി ഒരു സഹായമല്ലടാ ചോദിച്ചു, ഒന്ന് ചെയ്തു താടാ.
ചേച്ചി ഞാൻ പറഞ്ഞല്ലേ ചേച്ചി, ഞാൻ ആദ്യം ഒരാളുടെ സഹായം ചെയ്ത് കൊടുത്തിട്ട് ചേച്ചിക്ക് ഞാൻ സഹായം ചെയ്താൽ പോരെ? ചേച്ചിക്ക് ആദ്യം ഒന്നും പറഞ്ഞുകൂടായിരുന്ന? ഈ പ്രശ്നം ഉണ്ടായിരുന്ന?
ഞാൻ എന്താണെങ്കിലും മേടിച്ചു തരാടാ നിനക്ക്.
വയ്യ വയ്യ. എന്നാ ശരി, ഞാൻ പോകൂലെന്ന് ഞാൻ തീർത്ത് പറയണില്ല, നോക്കാം.
നോക്കാന്നൊന്നും പറയാൻ പറ്റില്ല, ഉറപ്പാ.
എന്തിനു ഉറപ്പ് പറയാ? ഉറപ്പ് പറയാനൊന്നും പറ്റില്ല, നോക്കാന്ന് പറയാൻ പറ്റൂ.
പ്ലീസ്.
ഞാൻ ഇടപ്പള്ളി അവിടെ ചെന്നിട്ട് അവിടുന്ന് ഇറങ്ങിയിട്ട് ഞാൻ വിളിക്കാം. അപ്പം എന്തായാലും നോക്കാം.
മിക്കവാറും ചൂട് കൊണ്ട് ഞാൻ തന്നെ ഒറ്റയ്ക്ക് പോകേണ്ട വരും. കഷ്ടോ.